പതിനേഴ് വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള പതിനാറ് പെൺകുട്ടികൾ കൈകാലുകൾ ബന്ധിച്ച് പെരിയാർ നീന്തിക്കടന്നു. നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കൊണ്ടാണ് ഇവർ പെരിയാർ നീന്തിക്കടന്നത്. മുങ്ങിമരണം ഒഴിവാക്കാനായി എല്ലാവരും നീന്തൽ പഠിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വാളശ്ശേരി സ്വിമ്മിംഗ് ക്ലബിന്റെ നേതൃത്വത്തിൽ പതിനാറ് ചുണക്കുട്ടികൾ പെരിയാർ നീന്തിക്കടക്കുക എന്ന ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയത്.
നല്ല ഒഴുക്കുള്ള, നീന്താൻ എല്ലാവരും ഭയക്കുന്ന പെരിയാറിന്റെ ആഴങ്ങളിലേക്ക് പരിശീലകൻ സജീവ് വാളശ്ശേരിയുടെ കൈപിടിച്ച് അവർ പുഴയിലേക്കിറങ്ങി. ആരുടെ മുഖത്തും ഭയമില്ല, ആവേശം മാത്രം. ആരും അനുകരിക്കാൻ പാടില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് പതിനാറ് ചുണക്കുട്ടികൾ പെരിയാറിന്റെ ആഴങ്ങൾ കൈകാലുകൾ ബന്ധിച്ച് നീന്താനിറങ്ങിയത്. മണ്ഡപം കടവ് മുതൽ ദേശം കടവ് വരെയുള്ള എഴുന്നൂറ്റമ്പത് മീറ്റർ ദൂരമാണ് വെറും നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഇവർ നീന്തിക്കടന്നത്. മുങ്ങിമരണം ഒഴിവാക്കാൻ എല്ലാവരും നീന്തൽ പഠിക്കുക എന്ന സന്ദേശമുയർത്തിയാണ് വാളശ്ശേരി സ്വിമ്മിംഗ് ക്ലബിന്റെ നേതൃത്വത്തിൽ സജീവ് വാളശ്ശേരി കുട്ടികളെ നീന്തൽ പഠിപ്പിക്കുന്നത്. Aluva municipal chairman M O George ആയിരുന്നു നീന്തൽ പരിശീലന പരിപാടി ഫ്ളാഗ് ഓഫ് ചെയ്തത്. കുട്ടികൾക്ക് പ്രോത്സാഹനം നൽകാനായി രക്ഷിതാക്കളും നാട്ടുകാരും ഉണ്ടായിരുന്നു. നീന്തൽ പഠിക്കാൻ വളരെ എളുപ്പമാണ്. ഏത് പ്രായക്കാർക്കും അനായാസം പഠിച്ചെടുക്കാൻ കഴിയും. ഇത് ബോധ്യപ്പെടുത്താനായിട്ടാണ് കൈകാലുകൾ ബന്ധിച്ചുള്ള ഈ നീന്തൽ. കുട്ടികൾക്ക് പ്രോത്സാഹനവും നിർദ്ദേശങ്ങളും നൽകി പരിശീലകൻ സജീവ് വാളശ്ശേരിയും ഒപ്പം നീന്തി.
പതിനാറ് കുട്ടികളെ ഏഴ് വയസ്സ് തുടങ്ങി പതിനാറ് വയസ്സ് വരെ പ്രായപരിധിയിലുള്ള പെൺകുട്ടികളെ നീന്തിച്ച് കാണിച്ചത്. പെൺകുട്ടികൾ മാറി നിൽക്കേണ്ട കാര്യമില്ല. എല്ലാവരും നീന്തൽ പഠിച്ചു കഴിഞ്ഞാൽ മുങ്ങി മരണങ്ങൾ ഒഴിവാക്കാം.
മൂന്ന് മാസം കൊണ്ടാണ് കുട്ടികൾ നീന്തൽ പഠിച്ചത്. പരിശീലനത്തിന്റെ ഭാഗമായി നിരവധി തവണ ഇവർ പെരിയാറിനു കുറുകെ നീന്തിയിട്ടുണ്ട്. ഇരുപത്തൊന്ന് ദിവസമാണ് കൈകെട്ടി നീന്തി പരിശീലിച്ചത്. വെള്ളം പേടിയുള്ളവരും കൂട്ടത്തിലുണ്ട്. ഇന്ന് നീന്താൻ ഏറ്റവും ആവേശം ഇവർക്കാണ്.
എനിക്ക് സത്യത്തിൽ വെള്ളത്തിൽ ഭയങ്കര പേടിയായിരുന്നു. ഇവിടെ വന്ന് സാറിൻ്റെ അടുത്ത് കണ്ട് പഠിച്ച് പേടിയൊക്കെ മാറിയപ്പോൾ ഞങ്ങൾ കൈയും കാലും കെട്ടി നീന്തി. എല്ലാവരും വരിക, എല്ലാവർക്കും പഠിക്കാൻ പറ്റും, പെൺകുട്ടികൾക്കും എല്ലാവർക്കും.
എനിക്ക് ആദ്യം ഇവിടെ വന്നപ്പോൾ പുഴയിലല്ലേ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ പിന്നെ പൂളിലെ പോലെ സുരക്ഷയൊക്കെ വെച്ച് ചെയ്തപ്പം പേടിയൊക്കെ പോയി.
എനിക്ക് ആദ്യം ഇവിടെ വന്നപ്പോൾ ഭയങ്കര പേടിയാണ്, വെള്ളത്തിൽ ഇറങ്ങാനേ പേടിയായിരുന്നു. പിന്നെ കുറച്ച് കൊല്ലം എടുത്ത് ഞാനിവിടെ നീന്തൽ ഒന്ന് വെള്ളത്തിനോട് സെറ്റാകും.
വലിയ സുരക്ഷയോടെയാണ് പതിനാറ് പെൺകുട്ടികൾ പെരിയാർ നീന്തിക്കടന്നത്. എല്ലാവിധ പ്രോത്സാഹനവും നൽകി രക്ഷിതാക്കളും അധ്യാപകരും മറുകരകളിൽ കുട്ടികളെ കാത്തിരുന്നു.
ഇത് മണികർണിക, ആളുടെ അച്ഛനാണ്. ഫയർഫോഴ്സിലാണ് ജോലി. പാഠപുസ്തകം പഠിക്കുന്ന പോലെ തന്നെ അത്രയും ഗൗരവമുണ്ട് നീന്തൽ പഠിപ്പിക്കുക എന്നുള്ളത്. കാരണം ഒന്ന് കൈയിട്ടടിക്കാനുള്ള ഒരു ശേഷി ഉണ്ടെങ്കിൽ പോലും രക്ഷപ്പെടുന്ന ഒരുപാട് മുങ്ങിമരണങ്ങൾ ഞങ്ങൾ നേരിട്ടിട്ടുണ്ട്.
പതിനാറ് ദിവസം കൊണ്ട് നീന്തൽ പഠിപ്പിക്കാൻ കഴിയുമെന്നാണ് പരിശീലകന്റെ ഉറപ്പ്. വാളശ്ശേരി സ്വിമ്മിംഗ് ക്ലബിന്റെ നേതൃത്വത്തിൽ വിവിധ പ്രായത്തിലുള്ള നിരവധി ആളുകളാണ് ഇതിനോടകം നീന്തൽ പരിശീലനം പൂർത്തിയാക്കിയിട്ടുള്ളത്. കൈകാലുകൾ ഉപയോഗിച്ച് നീന്താൻ ഭയക്കുന്ന പെരിയാറിന്റെ ആഴങ്ങളാണ് ഈ പതിനാറ് ചുണക്കുട്ടികൾ നീന്തി കയറിയത്. നീന്തൽ ഇത്രയ്ക്കും സിമ്പിളാണോ ഗായ്സ്?
വീഡിയോ ജേർണലിസ്റ്റ് രജീഷിനൊപ്പം reporter Anjali Sreejitha Raj, in reporter, Kochi.